ബഹുമാനപ്പെട്ട ഈ സ്വീകരണ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അയ്യൂബ് സാഹിബ്, ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ച മെഹബൂബ് ഷരീഫ് ആവാദ് ഷരീഫ് ആവാദ് സാഹിബ്, അതുപോലെ ദേശീയ കമ്മിറ്റി അംഗം സഹീർ അബ്ബാസ് സൈദി, പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റും ഈ ജാഥയുടെ ക്യാപ്റ്റനുമായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, വൈസ് ക്യാപ്റ്റൻ റോയി അറക്കൽ, മറ്റൊരു general secretary P P Rafeeq Sahib, മറ്റ് എൻ്റെ സഹപ്രവർത്തകരെ, ജില്ലാ നേതാക്കന്മാരെ, ഇവിടെ എല്ലാവരും ഇന്ത്യയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥയും ഇന്നത്തെ ഭരണത്തെക്കുറിച്ചും കേരളത്തെക്കുറിച്ചും പ്രത്യേകിച്ച് നമ്മുടെ വയനാട് ജില്ലയെക്കുറിച്ചും എല്ലാം സംസാരിച്ചു. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, രണ്ടായിരത്തി രണ്ടിൽ പ്രധാനമന്ത്രി, ഇന്നത്തെ പ്രധാനമന്ത്രി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഒരുപാട് സ്ത്രീകളെ കൂട്ടക്കൊല ചെയ്തിരുന്നു. ആയിരക്കണക്കിന് സ്ത്രീകളെയും കുട്ടികളെയുമാണ് അവിടെ നിന്ന് കൂട്ടക്കൊല ചെയ്തത്. അതിൻ്റെ പകരമായിക്കൊണ്ട്, അതിൻ്റെ ഒരു പകരം കൊടുത്തുകൊണ്ട് രണ്ടാം സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മുത്തലാഖ് ബില്ല് എന്ന് പറഞ്ഞുകൊണ്ട് Muslim സ്ത്രീകളെ സ്നേഹിച്ചുകൊണ്ട് ഒരു ബില്ല് പാസ്സാക്കുകയുണ്ടായി. Muslim ചെറുപ്പക്കാരെ ജയിലിലടക്കുവാനും ജയിലിലടച്ചുകൊണ്ട് പീഡിപ്പിക്കപ്പെടുവാൻ വേണ്ടിയാണ് അത്തരത്തിലുള്ള ഒരു മുത്തലാഖ് ബില്ല് അവിടെ പാസ്സാക്കിയത്. അവിടെ അന്ന് അദ്ദേഹം ചെയ്തതിൻ്റെ ഒരു പാപമോചനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതവിടെ അദ്ദേഹം അവതരിക്കപ്പെട്ടത്. അതിനുശേഷം നമുക്കറിയാം, രണ്ട് മാസങ്ങൾക്കപ്പുറം പുതുതായി പാർലമെന്റ് മന്ദിരം എന്ന് പറയുന്ന ഒരു മന്ദിരം ഉണ്ടാക്കുകയും ആ മന്ദിരത്തിൽ ആദ്യമായി അവതരിപ്പിച്ച ബില്ല് വനിതാ ബില്ലായിരുന്നു. അവിടെ ഈ സ്ത്രീകളെ പറ്റിക്കാൻ വേണ്ടി, സ്ത്രീകളുടെ വോട്ട് തട്ടാൻ വേണ്ടി, സ്ത്രീകളെ പറ്റിക്കാൻ വേണ്ടി അവിടെ പ്രഖ്യാപിച്ച ആദ്യ ബില്ല് വനിതാ ബില്ലായിരുന്നു. വളരെ കൊട്ടിഘോഷിച്ചുകൊണ്ട് വളരെ ആഹ്ലാദത്തോടുകൂടി നരേന്ദ്രമോദി സ്ത്രീകളെ ഞാനിതാ സ്വീകരിക്കുന്നു, സ്ത്രീകളെ ഞാൻ മുൻപന്തിയിലേക്ക് കൊണ്ടുവരുന്നു, സ്ത്രീകൾക്ക് അനുപാതികമായ അംഗത്വം കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ബില്ല് അവതരിപ്പിച്ചു. ബില്ല് പാസ്സാക്കുകയും ചെയ്തു. ഇപ്പൊ അടുത്ത കാലത്തൊന്നും നടക്കാൻ പോകുന്നൊരു സംഗതിയല്ല, എന്നിരുന്നാലും അവിടെ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിക്കുന്ന ദിവസം, ആ ഉദ്ഘാടന ദിവസം ഇന്ത്യയുടെ പരമോന്നത നേതാവായിട്ടുള്ള, ഇന്ത്യയുടെ അധ്യക്ഷയായിട്ടുള്ള രാഷ്ട്രപതി അവിടെ ക്ഷണിച്ചിരുന്നില്ല. അവിടെ വെച്ചായിരുന്നു, രാഷ്ട്രപതിയെ പുറത്തു വെച്ചുകൊണ്ടായിരുന്നു ആ ബില്ല് അവിടെ പാസ്സാക്കിയത്, വനിതാ ബില്ല് പാസ്സാക്കിയിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരുന്നു അന്ന് രാഷ്ട്രപതി അവിടെ പങ്കെടുപ്പിക്കാതിരുന്നത്? ഒരു സ്ത്രീ ആയതുകൊണ്ടല്ലേ? സ്ത്രീ അവിടെ കയറുന്നത് അവർക്ക് പറ്റൂല്ലെങ്കിൽ ആ സ്ത്രീ എന്തുകൊണ്ട്, എന്തിനു വേണ്ടിയാണ് രാഷ്ട്രപതിയായി ഇനിയും തുടരാൻ വേണ്ടി അവിടെ അനുവദിക്കുന്നതെന്നാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം നമുക്കറിയാം, തൃശ്ശൂരിൽ വന്നുകൊണ്ട് നാരി സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സഹോദരിമാരെ പറ്റിക്കാൻ വേണ്ടി വിളിച്ചുകൂട്ടി നാരി സംഗമങ്ങൾ നടത്തി. ഈ നാരി സംഗമം നടത്തിയ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഡൽഹിയുടെ ഓരത്ത് വെച്ച് ഒരു പോലീസ് ഓഫീസറായിട്ടുള്ള ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള സാബിയ സൈഫി എന്ന് പറയുന്ന ഒരു സഹോദരിയെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥയെ കഷ്ണം കഷ്ണമായി നുറുക്കിക്കൊണ്ട് അവിടെ കൊല ചെയ്യപ്പെട്ടു, കൊന്നുകളഞ്ഞു. അതിന്റെ കേസ് എന്തായി? അതിന് നിങ്ങൾ എന്ത് ഉത്തരവാദിത്തമാണ് പറഞ്ഞിട്ടുള്ളത്? അത് നിങ്ങൾ മറച്ചു വെച്ചില്ലേ? ദിവസങ്ങളോളം കഴിഞ്ഞിട്ടാണ് അതിന്റെ കഥകൾ പുറത്തു വരുന്നത്. നിങ്ങൾക്ക് എന്ത് നാരി സ്നേഹമാണുള്ളത്? നിങ്ങൾക്ക് ഓരോ പ്രാവശ്യവും വോട്ട് തട്ടാൻ വേണ്ടി പല വിധത്തിലുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ കരുതണ്ട എല്ലാ സ്ത്രീകളും വിഡ്ഢികളാണ് എന്നുള്ളത്. ആ വിഡ്ഢിത്തം മാറി ബോധമുള്ള കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ നാരി സംഗമം നടത്തുമ്പോൾ കത്തുവയുള്ള ആസിഫയെ നിങ്ങൾ മറന്നുപോയോ? അതും ഒരു നാരിയായിരുന്നു. ആ ഒരു നാരിയെ എട്ട് ദിവസത്തോളം കാമവെറിയന്മാർ ഒരമ്പലത്തിലിട്ടുകൊണ്ട് പീഡിപ്പിച്ച് കൊല ചെയ്യപ്പെട്ട ആ ആസിഫയെ നിങ്ങൾ മറന്നു. അതും ഒരു നാരിയാണ്. അതുപോലെ ഹത്രാസ് നിങ്ങൾ മറന്നുപോയി, ഉന്നാവ നിങ്ങൾ മറന്നുപോയി. നിങ്ങൾ നാരി സ്നേഹം കാണിച്ചുകൊണ്ട് കേരളത്തിൽ വന്ന് കുറെ സിനിമ നടിമാരെയും മറ്റുള്ളവരെയും വിളിച്ചുകൊണ്ട് അവരെ ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾ അവിടെ പരിപാടി നടത്തുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പല സഹോദരിമാരെയും ഇത്തരത്തിൽ മാനഭംഗപ്പെടുത്തിയും വെട്ടിക്കൊന്നും കുളം കൊല കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പ്രധാനമന്ത്രി മറന്നു പോകരുത് എന്നാണ് എനിക്കിവിടെ ആവശ്യപ്പെടുവാനുള്ളത്. സമയം കുറവായതുകൊണ്ട് കുറയാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. കാരണം നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇന്ന് സ്ത്രീകളും കുട്ടികളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് കേരളത്തിലടക്കം സ്ത്രീകളും കുട്ടികളും ഇന്ന് ഒരുപാട് പീഡനങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നു, ലഹരിയുടെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നു. കുട്ടികളെ മൂന്ന് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറത്തിറങ്ങാൻ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മുടെ ഭരണകൂടത്തിന് ഇതൊരു പ്രശ്നമേയല്ല. കേന്ദ്രമായാലും കേരളമായാലും ഇതൊരു പ്രശ്നമല്ലാത്ത രീതിയിൽ സ്ത്രീകളെ എപ്പോഴും വിൽപ്പന ചരക്കായി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ചിന്തിക്കുന്ന നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നമുക്ക് ശബ്ദിക്കേണ്ടതുണ്ട്. എനിക്ക് ഇവിടെ പറയാനുള്ളത്, നമ്മുടെ എസ് ഡി പി എന്ന പ്രസ്ഥാനത്തിന്റെ സഹസംഘടനയായ വിമൻ ഇന്ത്യ മൂവ്മെന്റ് ഈ മാസം ഫെബ്രുവരി ഒന്നിന് ഇവിടെ കോഴിക്കോട് വെച്ച് തുടക്കം തുടക്കം കുറിച്ച ഒരു സമരമുണ്ട്, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള സമരം. ആ സമരം ഇതാ ഇന്ന് വിജയിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ സമരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങൾ നെഞ്ചേറ്റിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള സമരവുമായി ഇനിയും ഞങ്ങൾ തെരുവിലുണ്ടാകും. ഇനിയും ഈ ഇന്ത്യ രാജ്യത്തെ ആസിഫ പോലത്തെ അല്ലെങ്കിൽ സാബിയ സൈഫി പോലത്തെ ഏതെങ്കിലും സഹോദരിമാർക്ക് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായാൽ തീർച്ചയായും പ്രധാനമന്ത്രി നിങ്ങളുടെ കൈക്ക് ഞങ്ങൾ പിടിക്കുക തന്നെ ചെയ്യും. അതിനുള്ള സ്ത്രീകൾ, അതിനുള്ള സഹോദരിമാർ നമ്മൾ സജ്ജമായിട്ടുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് സമയം കുറവായതിന്റെ പേരിൽ ഞാൻ തൽക്കാലം നിർത്തുന്നു. ജയ് S D P I.
പരിപാടിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു വുമൻ ഇന്ത്യ മൂവ്മെന്റ് വയനാട് ജില്ലാ പ്രസിഡന്റ് ജംഷീദ നൌഷാദ്.
പരിപാടിയുടെ അധ്യക്ഷ അഡ്വക്കേറ്റ് കെ യു, ഈ പരിപാടി സ്വാഗതം ചെയ്ത Hamza വാര്യർ, ഈ പരിപാടിയുടെ ജാഥ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, വൈസ് ക്യാപ്റ്റന്മാരായ റോയി അറക്കൽ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ മെഹബൂബ് ഷെരീഫ് ആസാദ്, മറ്റു സംസ്ഥാന ജില്ലാ നേതാക്കന്മാരെ, എൻ്റെ സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, നമ്മുടെ മഹത്തായ പാരമ്പര്യ പൈതൃകമായ നീതി, സമത്വ, സാഹോദര്യം മുതലായവ ഉയർത്തിപ്പിടിക്കാൻ ഉയർത്തിപ്പിടിക്കുന്ന കെട്ടുറപ്പുള്ള നല്ലൊരു ഭരണഘടനയാണ് നമുക്കുള്ളത്. എന്നാൽ ആ ഭരണഘടനയെ പിച്ചിച്ചീന്തിക്കൊണ്ടാണ് നമ്മുടെ രാജ്യം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ തൊഴിലില്ലായ്മയും സാമ്പത്തിക പ്രതിസന്ധികളും ദാരിദ്ര്യവും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു ഈ സാഹചര്യത്തിൽ നമ്മുടെ മരണ ഭരണകൂടം ഇത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാതെ കേവലം ഒരു മതത്തിൻ്റെയും മതചിഹ്നങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യ നമ്മുടെ മഹത്തായ ഭരണഘടനയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ തീർത്തും ജനാധിപത്യത്തിൽ നിന്നും സ്വജാധിപത്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. മോഡി ഭരണം വന്നതോടുകൂടി ഇന്ത്യയെ ഇന്ത്യയിൽ കൂടുതൽ സ്ത്രീകളാണ് പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഉത്തർപ്രദേശിലും പ്രദേ സ്ത്രീകളുടെ സാന്നി അവസ്ഥ ഞാൻ കണ്ടതാണ്. മണി മണിപ്പൂരിലെ സ്ത്രീകളുടെ മണിപ്പൂരിലെയും സ്ത്രീകളുടെ അവസ്ഥ നമുക്കറിയാം. ഗുജറാത്തിലെ കലാ ഗുജറാത്ത് കലാപത്തിൽ ഇരയായ ഗുജറാത്ത് കലാപത്തിൽ ഇരയായ ബൽക്കീസ് ബാനുവിന്റെ കേസിലെ പ്രതികളെ പൂമാലയിട്ട് സ്വീകരിച്ചതും നാം കണ്ടി കണ്ടതാണ്. ഇത്തരം അവസരത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനായി S D P I S D P I മുന്നോട്ട് നടത്തുന്ന ജനമുന്നേറ്റ യാത്രയ്ക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതോടൊപ്പം വിമൻ ഇന്ത്യ മൂവ്മെന്റിന്റെ എല്ലാവിധ സഹകരണവും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് വിമൻ ഇന്ത്യ മൂവ്മെന്റ്.